അരിനെല്ലൂർ സെന്റ് ജോർജ്ജ് ദേവാലയത്തിൽ സെബസ്ത്യാനോസിന്റെ കുരിശടി തിരുനാളിന് തുടക്കമായി. 30-ന് സമാപിക്കും. ഇടവക വികാരി ഫാദർ മാത്യു കിണറുവിള കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചു.
അരിനെല്ലൂർ സെന്റ് ജോർജ് ദേവാലയത്തിലാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ കുരിശടി തിരുനാളിന് കൊടിയേറിയത്. 30 വരെയാണ് തിരുനാൾ. ജപമാല, ലിറ്റിനി എന്നിവയ്ക്ക് ശേഷം പ്രസിദ്ധന്തിമാരെ വാഴിച്ചു. തുടർന്ന് ദേവാലയത്തിൽ നിന്നും തിരുനാൾ കൊടി ആശീർവദിച്ച് കുരിശടിയിലേക്ക് പ്രദക്ഷിണമായി എത്തി.
അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ പ്രിയഭാജനമായിരിക്കുന്ന പരിശുദ്ധ
തുടർന്ന് കൊടിയേറ്റ് നടന്നു. ഇടവക വികാരി ഫാദർ മാത്യു കിണറുവിള തിരുനാൾ കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചു. ഇതിനുശേഷം ആഘോഷമായ ദിവ്യബലി നടന്നു. ദിവ്യബലിക്ക് തിരുമുല്ലവാരം ഇടവക വികാരി ഫാദർ ജോളി അബ്രഹാം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അനേകരെ ചാട്ടവാറിന്റെ പ്രഹരങ്ങളാൽ പീഡിപ്പിച്ചിട്ടുണ്ടത്രേ. അനേകരെ വറുചട്ടിയിലിട്ട് വറുത്തെടുത്തതായിട്ട് ചരിത്രത്തിൽ കാണാം. തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞ് അവരെ പൊള്ളിച്ച് ജീവൻ നശിപ്പിച്ചത് അല്ലെങ്കിൽ ജീവൻ ഹനിച്ചത് ചരിത്രത്തിന്റെ ഏടുകളിൽ നമ്മൾ വായിക്കുന്നു. വന്യമൃഗങ്ങൾക്കായിട്ട് അവരുടെ ഭക്ഷണമായിട്ട് വലിച്ചെറിയപ്പെട്ട അനേകരുണ്ടായിരുന്നു. ശരീരത്തിന്റെ അവയവങ്ങൾ ഒന്നൊന്നായി മുറിക്കപ്പെട്ട് അത് അവയവങ്ങളില്ലാതെ ജീവിക്കേണ്ടി വന്ന അല്ലെങ്കിൽ മരണത്തിൽ ചെന്നെത്തിയ അനേക വിശുദ്ധര് നമ്മൾ സഭയിൽ കണ്ടുമുട്ടുന്നുണ്ട്.
ഫാദർ മാത്യു കിണറുവിള സഹകാർമ്മികനായിരുന്നു. ഫാദർ അലക്സാണ്ടർ അത്തനാസ് വചനപ്രഘോഷണം നടത്തി. News bureau, Sasthamkotta.